ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഓരോ കുട്ടികളെയും വേർതിരിക്കാതെ സ്കൂളിലെ അധ്യാപകർക്ക് തിരിച്ചറിയാൻ സാധിക്കണം. നമ്മുടെ സ്ഥാപനത്തിലെ കുട്ടിയാണ് യൂണിഫോമിറ്റി. പഠിക്കുന്ന കുട്ടിയെന്നോ പഠിക്കാത്ത കുട്ടിയെന്നോ മുസ്ലിം കുട്ടിയെന്നോ ഹിന്ദു കുട്ടിയെന്നോ ക്രിസ്ത്യൻ കുട്ടിയെന്നോ ദരിദ്രവാസിയായ കുട്ടിയെന്നോ സമ്പത്തിന്റെ ഉടമയെന്നോ ഒരു വ്യത്യാസവുമില്ലാതെ ഈ സ്ഥാപനത്തിലെ കുട്ടികളെല്ലാം ഈ സ്ഥാപനക്കാരുടെ കണ്ണിൽ അവരുടെ കോൺസെപ്റ്റിൽ തുല്യരാണ്. അങ്ങനെ ഒരു ഈക്വാലിറ്റിക്ക് വേണ്ടിയിട്ടാണ് യൂണിഫോമിറ്റി കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി ഇത്രയധികം സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണ് യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി വർഷങ്ങളോളമായിട്ട് യുക്തിവാദി സംഘം സമരം ചെയ്യുന്നത്? എന്തിനാ? ഒരു ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യത്തിന്റെ കുടക്കീഴിൽ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ ഒന്നും വേർതിരിവില്ലാതെ മതരഹിതനാകട്ടെ, അവനിനി നിരീശ്വരവാദിയാകട്ടെ, മതം മാറിയ വ്യക്തിയാകട്ടെ, എല്ലാവർക്കും തുല്യ പരിഗണന. അങ്ങനെ ആയിരിക്കണം ഒരു ജനാധിപത്യ സമൂഹത്തിൽ. അതുകൊണ്ടാണ് നമ്മൾ യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു സ്കൂളില് ഞങ്ങൾ മുസ്ലിം കുട്ടികളായതുകൊണ്ട് ഞങ്ങൾക്ക് ഹിജാബ് നിർബന്ധമാണ്. ഞങ്ങൾ ഈ ഹിജാബ് വേഷം ഇട്ടിട്ടല്ലാതെ ഞങ്ങൾ പുറത്തിറങ്ങുന്നില്ല, ഞങ്ങൾ ആ സ്ഥാപനത്തിൽ പഠിക്കാൻ വരുന്നില്ല. ഒരു ഹിന്ദു ക്രിസ്ത്യൻ സ്ഥാപനത്തിൽ ചെന്നിട്ട് ബാങ്ക് വിളിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യം വേണം. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഞങ്ങൾക്ക് രണ്ട് മണിക്കൂർ ഓഫ് വേണം, ഞങ്ങൾക്ക് നമസ്കരിക്കാൻ പോകാനുണ്ട്. ഞങ്ങൾക്ക് നോമ്പ് കാലമാണ്, നോമ്പ് തുറക്കാനുള്ള സമയം ഇനിയിപ്പോ അത്ര സമയം വരെ കോളേജിന്റെ ടൈം അല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ലായിരിക്കും. അത്താഴം കുടിക്കാനും കോളേജിന്റെ ടൈം അല്ലാത്തത് കൊണ്ട് കുഴപ്പമുണ്ടാകത്തില്ല. ഇങ്ങനെ ഒരു പ്രത്യേക മതവിഭാഗം അവരുടെ മതനിയമങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പ്രാവർത്തികമാക്കി ജനാധിപത്യത്തെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ മതരഹിതനെന്നോ വ്യത്യാസമില്ലാതെ ജനാധിപത്യത്തെ വിശ്വസിക്കുന്ന ആളുകൾ, സ്നേഹിക്കുന്ന ആളുകൾ, ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ള ആളുകൾ പ്രതികരിച്ചതിരിക്കും. ആ പ്രതികരണത്തിൽ ഒരു പക്ഷേ നിങ്ങളുടെ മതവികാരം വ്രണപ്പെട്ടു എന്നും ഇരിക്കും. അത് പറയാതിരിക്കാൻ പറ്റില്ല. ഇത് മതരാഹിത്യ രാജ്യമാണ്, മതരഹിത രാജ്യമാണ്. മതത്തിൽ നിന്നും ഒരു ഇതരത്വം കാത്തു സൂക്ഷിക്കുന്ന, മതത്തിൽ നിന്നും വിഭിന്നമായിട്ടുള്ള ഇതരത്വം നിറഞ്ഞ ഒരു രാജ്യമാണ് ഈ രാജ്യം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആ നിയമം പറ്റില്ല, ഈ നിയമം പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ എല്ലാവർക്കും ഈക്വാലിറ്റിയാണ്, എല്ലാവരും തുല്യരാണ്. ഒരു മതത്തിന്റെ പ്രിവിലേജ് ഉപയോഗിച്ചിട്ട് ഇത്രയും കാലവും നിങ്ങൾ സംവരണം അടിച്ചു മാറ്റിയിരുന്നു, ഇനി അതിന് സാധ്യമല്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
ഏത് സ്ഥാപനത്തിലായിരുന്നാലും ശരി, ആ സ്ഥാപനത്തിന്റെ നിയമങ്ങൾ അംഗീകരിക്കാൻ അധ്യാപകരാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും പേരൻസ് ആണെങ്കിലും ബാധ്യസ്ഥരാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ പോയാൽ മതിയെന്നേ. നാളെ സർക്കാർ സ്ഥാപനത്തിൽ ഞങ്ങൾക്കിനി അപ്പിക്കുപ്പായവും ഇട്ട് മുഖവും മൂടുന്ന വേഷം വേണമെന്ന് പറഞ്ഞു വന്നാൽ എന്ത് ചെയ്യും? അതിനുവേണ്ടി ഇവർ സമരം ചെയ്താൽ എന്തോ ചെയ്യും? ഓപ്പറേഷൻ തിയേറ്റർ വരെ എത്തിയ അപ്പിക്കുപ്പായം ഇനിയിപ്പോ ഗവൺമെന്റ് സ്ഥാപനങ്ങളിലേക്ക് എത്താൻ വലിയ ബുദ്ധിമുട്ടുണ്ടോ? ഇവര് വിചാരിച്ചാൽ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല. നമ്മളൊക്കെ സ്കൂളിൽ പോയിരുന്നത് പഠിക്കാനാ. ആ പഠന സമയത്ത് നമ്മൾ ചിന്തിക്കുന്നത് ഇത് കഴിഞ്ഞാൽ നമുക്ക് കളിക്കണം, അത് ഏതൊക്കെ രൂപത്തിൽ ഏതൊക്കെ കൂട്ടുകാരുമായിട്ട് എവിടെയൊക്കെ കളിക്കണം, ഇതൊക്കെയാണ് നമ്മുടെ ബ്രെയിനിലേക്ക് ഇമാജിന ഇമാജിനേഷനായിട്ട് വരാറുള്ളത്. ഇവിടെ ഇപ്പോൾ എട്ട് വയസ്സുള്ള കുട്ടി ചിന്തിക്കുന്നത് ഈ പീരീഡൊന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവന്റെ കഴുത്തിൽ നിന്നും കൊന്തയും നൂലും ഒക്കെ ഒന്ന് അഴിച്ചു മാറ്റി ഇവന്റെ നെറ്റിയിൽ നിന്നും ആ കുറിയൊന്ന് മായ്ക്കാൻ എങ്ങനെ പറ്റും എന്ന രൂപത്തിലേക്ക് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതി അധപ്പതിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് നിരന്തരം ഇതിനെ സംബന്ധിച്ച് ബോധവൽക്കരണം ചെയ്യേണ്ടി വരുന്നത്. എം എം അക്ബറിന്റെ പീസ് സ്കൂളിൽ എന്താ പഠിപ്പിക്കുന്നത്? ഏഴും എട്ടും വയസ്സായ കുട്ടിയോട് തന്റെ സഹപാഠിയെ എങ്ങനെയാ മോനെ മതം മാറ്റുന്നത്? അവനോട് ഹലാൽ ഫുഡ് കഴിക്കാൻ പറ മോനെ, അവന്റെ പേരൊന്ന് മാറ്റിക്കോ, സത്യസാക്ഷി വാക്യമൊന്ന് ചൊല്ലാൻ പറഞ്ഞോ. ഹലാൽ ഫുഡൊക്കെ കഴിച്ച് സത്യസാക്ഷി വാക്യവും ചൊല്ലി കഴുത്തിൽ നിന്നും നെറ്റിയിൽ നിന്നും സിന്ദൂരവും കൊന്തയും നൂലുമൊക്കെ ഒന്ന് അഴിച്ചു മാറ്റിക്കളഞ്ഞ് കാഫിറുകളായിട്ടുള്ള മാതാപിതാക്കളിൽ നിന്നും ഓടി രക്ഷപ്പെട്ടോളാൻ പഠിപ്പിക്കുന്ന ഈ പാഠ്യപദ്ധതി നമ്മുടെ ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ഇവിടെ മതമില്ലാത്ത ജീവൻ എന്ന ഒരു പാഠഭാഗം വന്നപ്പോൾ എന്തുമാതിരി അട്ടഹാസമായിരുന്നു മതരാഹിത്യം കുട്ടികളെ പഠിപ്പിക്കുന്നു. മത തീവ്രവാദം പഠിപ്പിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല അല്ലെ? മതരഹിത രാജ്യത്ത് കുട്ടികളെ ജനാധിപത്യത്തിന്റെ മൂല്യങ്ങളാണ് പഠിപ്പിക്കേണ്ടത്. അതല്ലാതെ ഇവരീ പറയുന്നത് പോലെ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമം പഠിപ്പിച്ച് മക്കളെ ബദ്ധവൈരികളാക്കി പരസ്പരം മാറ്റുന്നതിന് വേണ്ടിയുള്ള ശിക്ഷണമായിരിക്കരുത്. ഇപ്പോഴിതാ ടി ജി കഥകളി വേഷമിട്ട് വരാൻ തീരുമാനിച്ചിരിക്കുന്നു നമ്മുടെ അഡ്വക്കേറ്റ് ടി ജി മോഹൻദാസ്. ഇനി മുതൽ ഞാൻ കഥകളി വേഷമിട്ടാൽ എന്താ എന്ന രൂപത്തിലാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. നോക്കിക്കോ,
ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ പല ദുഷ്ചെയ്തികളും ആർ എസ് എസിന് ഗുണകരമാകുമോ എന്ന് വിചാരിച്ചിട്ട് ആ വാർത്ത ഞങ്ങൾ പുറത്തുവിട്ടിരുന്നില്ല. എന്താ ഇവർ കാണിച്ചു കൂട്ടുന്നത്? സകല കോടതികളിൽ ഹിജാബ് കൊണ്ട് കിടക്കപ്പെടുകയില്ലല്ലോ. സാധാരണഗതിയിൽ ഇസ്ലാമിനെ സംബന്ധിച്ച ഏത് വാർത്തയും മാധ്യമങ്ങളിൽ വലിയ ഘോഷമാകാറുണ്ട്, ചാനലുമായാലും പത്രത്തിലായാലും.
വാർത്തയാകാറുണ്ട്. പ്രത്യേകിച്ച് ഹിജാബിന് വേണ്ടിയിട്ട് ആരെങ്കിലും സമരത്തിനിറങ്ങിയാൽ അത് വാർത്തയാണ്. ഇനി ഇസ്ലാമിന്റെ മതവികാരത്തെ ആരെങ്കിലും വ്രണപ്പെടുത്തിയാൽ അതൊരു വാർത്തയാണ്. ഇസ്ലാമിനെ ആരെങ്കിലും വിമർശിച്ചാൽ അതൊരു വാർത്തയാണ്. പക്ഷെ ഇന്നൊരു യുവാവ് നമ്മൾ കണ്ടില്ലേ, വെഞ്ഞാറമ്മൂട്ടിലെ ആറു പേരെയാണ് അതിദാരുണമാം വിധം ഇല്ലാതാക്കിയത്.
അയ്യോ, അവന്റെ ജാതി പറയരുത്, അവന്റെ മതം പറയരുത്, അവൻ കൃത്യമായി നമസ്കരിക്കുകയും നോമ്പ് പിടിക്കുകയും ചെയ്യുന്ന കുട്ടിയായിരുന്നു, ഇതൊന്നും പറയാൻ പാടില്ല. എന്നാൽ മതസ്പർദ്ധ എന്ന പേരാണ് വരിക. ഇനി ഹിജാബ് ബോംബെ ഹൈക്കോടതി നിരോധിച്ചോ, അലഹബാദ് ഹൈക്കോടതി നിരോധിച്ചോ, താജിക്കിസ്ഥാൻ ഹിജാബ് വലിച്ചെറിഞ്ഞോ, ആധാർ പുതിയ അപ്ഡേഷൻ കൊണ്ടുവന്നോ, ഇതൊന്നും നമ്മുടെ നാട്ടിൽ മാധ്യമങ്ങളിൽ വാർത്തയല്ല. കാരണം നമ്മുടെ നാട്ടിൽ ഏത് വാർത്തകൾ എങ്ങനെ വളയ്ക്കണം, ഒട്ടിക്കണം, പെയിന്റ് അടിക്കണം എന്ന് അസ്ത്രം ഗഫൂറുമാരും സി എ റൌഫുമാരും ചിന്തിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഏതാണ്ട് നല്ലൊരു വിഭാഗം മാധ്യമങ്ങളും അവരുടെ പോക്കറ്റിലാണ് എന്ന് പറയാൻ കാരണം.
വലിയ ചർച്ചയൊക്കെ ആകും. ഇസ്ലാം അനങ്ങിക്കഴിഞ്ഞാൽ, ഇസ്ലാമിനെ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ ഒക്കെ വലിയ വാർത്തയാകുന്നതാണ്. പക്ഷേ ഈ അടുത്ത കാലത്ത് അങ്ങനെ ഒരു വാർത്ത മിസ്സായി. അടുത്ത കാലം എന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ ദിവസം മുമ്പാണ് വാർത്തയാകേണ്ടിയിരുന്ന ഒരു കാര്യം സംഭവിച്ചത്. അത് ബോംബെ ഹൈക്കോടതിയുടെ ഒരു വിധിയാണ്. അവിടുത്തെ ഒരു കോളേജിൽ ഹിജാബ് നിരോധിച്ചുകൊണ്ടായിരുന്നു ആ വിധി. ഹിജാബ് മാനേജ്മെന്റ് നിരോധിച്ചു, യൂണിഫോം അല്ലാതെ മറ്റൊന്നും ധരിക്കാൻ പാടില്ല എന്ന് വിലക്കി. അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു, കേസായി. കോടതി പറഞ്ഞു യൂണിഫോം സ്കൂൾ തീരുമാനിക്കുന്നതാണ്, അല്ലെങ്കിൽ കോളേജ് തീരുമാനിക്കുന്നതാണ്, അത് അതിനപ്പുറത്തേക്ക് പോകാൻ ആർക്കും അവകാശമില്ല, ഇസ്ലാം ആയാലും ആരായാലും. ഇതായിരുന്നു കോടതി വിധി, രത്ന ചുരുക്കം. പക്ഷേ സാധാരണഗതിയിലുണ്ടാകുന്ന ഒരു ബഹളവും ഇവിടെ കണ്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല.
ഉണ്ടായില്ല.
ഇസ്ലാമിന്റെ ഒരു ധാർഷ്ട്യം, അവരുടെ പിടിവാശി, ദുശാഠ്യം, ഇതൊക്കെ വലിയ മഹത്തായ കാര്യമായിട്ട് മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കാറുണ്ട്. അത് അനുവദിച്ചില്ലെങ്കിൽ അത് വല്ലാത്ത പീഡനമായിട്ട് ചിത്രീകരിക്കാറുണ്ട്. അങ്ങനെയാണ് ഒരു മൂന്ന് വർഷം മുമ്പ് കർണാടകത്തിൽ വലിയ ഹിജാബ് വിഷയമുണ്ടായി. ഓ, ഭൂലോകം മുഴുവൻ കത്തിക്കുന്ന ബഹളമായിരുന്നു, ഓർക്കുന്നില്ലേ? കർണാടകത്തിൽ ഹിജാബ് നിരോധിച്ചു. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ നമുക്കാർക്കും അവകാശമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഞാൻ കഥകളി വേഷത്തിൽ അങ്ങ് നടക്കാൻ തീരുമാനിച്ചു നാട്ടിൽ, എന്ത് ചെയ്യും? നിങ്ങൾ എനിക്ക് ഭ്രാന്താണെന്ന് പറയും.
പട്ടണാണെന്ന് പറയും.
പോലീസ് എന്നെ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോകും, തനിക്ക് എന്ത് പറ്റിയെടുക്കളവാ എന്ന് ചോദിക്കും. ഇഷ്ടമുള്ള വസ്ത്രം, കഥകളി വേഷം, ഇങ്ങനെയൊക്കെ ഉള്ള ഭ്രാന്ത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇപ്പൊ പക്ഷേ ഇത് വാർത്തയാകാത്തതിന് പിന്നിൽ ഒരു അജണ്ടയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിട്ട് ഇന്ത്യ മുന്നണിക്കാർക്കും മുസ്ലിം നേതാക്കൾക്കും ഒരു കാര്യം മനസ്സിലായി. ഈ മുസ്ലിം മസിൽസ് കാണിച്ച് പേടിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു ഹിന്ദു ബാക്ക്ലാഷ് ഉണ്ടാകും. അതുകൊണ്ട് അവരെന്ത് ചെയ്തു?
തന്നെയുമല്ല, മുസ്ലിങ്ങളുടെ മതവികാരം പെട്ടെന്ന് വ്രണപ്പെടും. അവരെ ഇപ്പം ഷാഹി ജുമാ മസ്ജിദിൽ നമ്മൾ കണ്ടില്ലേ, അതുപോലെ ഇവരെ വാഹനങ്ങൾ കത്തിക്കും, പൊതുനിരത്തുകൾ അടിച്ച് തകർക്കും. ഇവര് പ്രക്ഷോഭകാരികളാണ്, കലാപകാരികളാണ്. ഇവരേത് രൂപത്തിലും ജനങ്ങളെ ആക്രമിക്കും. സാധാരണക്കാരന്റെ ജീവിക്കാനുള്ള അവകാശത്തിനുമേൽ ഇവർ ഹനിക്കും. അങ്ങനെ ഒരുപാട് വിഘാതങ്ങൾ ഇവരെ സൃഷ്ടിക്കും. അതുകൊണ്ട് ഇവരുണ്ടാക്കുന്ന അട്ടഹാസങ്ങളെ ഗാന്ധിജി ഭയപ്പെട്ടിട്ടുണ്ടാകാം. നിങ്ങൾ കുറേയധികം തലകളൊന്ന് നീട്ടിക്കൊടുക്കൂ, അതെടുത്തു കഴിഞ്ഞാൽ ഇസ്ലാം മത വിശ്വാസികളൊന്ന് സമാധാനമാകുമെങ്കിൽ, അവരൊന്ന് ശാന്തരാകുമെങ്കിൽ ആയിക്കോട്ടെ. ഒരു തലയെടുക്കാൻ കൈ ഉയർത്തുന്നതിന് മുമ്പ് അവനെ ഇല്ലാതാക്കിയാൽ ഈ ജനാധിപത്യം സംരക്ഷിക്കപ്പെടുമെങ്കിൽ അതാണ് ചെയ്യേണ്ടത് എന്ന് ശഠിക്കുന്ന രൂപത്തിലുള്ള ഭരണാധികാരികൾ ഇന്നീ രാജ്യത്തുണ്ട്.
ആയിട്ട് മുസ്ലിം സ്ഥാനാർത്ഥികളുടെ എണ്ണം അങ്ങ് കുറച്ചു. ഉത്തർപ്രദേശ് എടുത്തു നോക്കുക, അഖിലേഷ് യാദവ് വെറും നാല് മുസ്ലിം സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയത്.
കുടുംബത്തിൽ നിന്ന് കുറെ ആൾക്കാരുണ്ട്.
അഖിലേഷിന്റെ കുടുംബത്തിൽ നിന്ന് അഞ്ച് സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു.
ഉണ്ട്.
കുടുംബത്തിൽ നിന്ന് മാത്രം അഞ്ച് സ്ഥാനാർത്ഥികൾ, ബട്ട് മൊത്തം മുസ്ലിങ്ങളിൽ നിന്ന് നാല് സ്ഥാനാർത്ഥികൾ. എല്ലാ മുസ്ലിങ്ങളും അഖിലേഷ് യാദവിന് വോട്ട് ചെയ്തു നരേന്ദ്രമോദിയെ തോൽപ്പിക്കാൻ. കോൺഗ്രസും ഇത് തന്നെ ചെയ്തു. മുസ്ലിം സ്ഥാനാർത്ഥികളുടെ എണ്ണം വളരെ കുറവായി. ഇന്നിപ്പോ ഇന്നത്തെ ലോക്സഭയിൽ മുസ്ലിം പ്രാതിനിധ്യം എന്ന് പറയുന്നത് വെറും ഇരുപത്തിമൂന്നാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഇരുപത്തിമൂന്ന് പേരാണ് മുസ്ലിങ്ങൾ. മുസ്ലിങ്ങൾക്ക് ലാഭമാണോ നഷ്ടമാണോ ഉണ്ടായത് ഈ പിടിവാശി കൊണ്ട്? മുസ്ലിങ്ങൾ കരുതി ഈ ഇന്ത്യ മുന്നണി തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചോളും, നരേന്ദ്രമോദിയെ തോൽപ്പിച്ചോളും. നരേന്ദ്രമോദി തോറ്റില്ല എന്ന് മാത്രമല്ല, മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം കുറയുകയും ചെയ്തു. അപ്പൊ ഈ സ്ട്രാറ്റജി അനുസരിച്ച് ഇപ്പോൾ മാധ്യമങ്ങൾ എടുത്തിരിക്കുന്ന തന്ത്രം ഇസ്ലാമിന്റെ ദുശാഠ്യങ്ങൾ പുറത്ത് കാണിക്കാതിരിക്കുക, ഇസ്ലാം നടത്തുന്ന അക്രമങ്ങൾ പുറത്ത് കൊണ്ടുവരാതിരിക്കുക.
അതെ
നേരത്തെ അതുകൊണ്ട് പ്രയോജനമുണ്ട് എന്നവർ ധരിച്ചിരുന്നു. ഒരു തിയറി തന്നെ ഉണ്ടായിരുന്നു, കിൽ വൺ ഫ്രൈറ്റൻ തൗസൻഡ്. ഒരാളെ കൊന്നാൽ അത് ആയിരം പേരെ ഭയപ്പെടുത്തും. അതുകൊണ്ട് ഇങ്ങനെ ഭയപ്പെടുത്തുന്ന വാർത്തകൾ കൊടുക്കണം, അപ്പൊ ഹിന്ദുക്കൾ ഭയപ്പെട്ട് കീഴടങ്ങും. ഇത് ശരിയുമായിരുന്നു. കുറെ കാലം ആ തന്ത്രം മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ ഇപ്പൊ ആ തന്ത്രം തിരിച്ചടിക്കാൻ തുടങ്ങി. ഹിന്ദുക്കൾ ഭയക്കുന്നവരല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു.
അതെ, പ്രതികരിക്കാനും പഠിച്ചു.
മുഴുവനായിട്ടില്ല, പക്ഷെ മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തി കഴിഞ്ഞാൽ ഹിന്ദു കൺസോളേഷൻ ഉണ്ടാവുകയും അയാൾ തോറ്റുപോവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. ആ തന്ത്രത്തിൽ മറച്ചു വെക്കപ്പെട്ട ഒരു കോടതി വിധിയാണ് ബോംബെ ഹൈക്കോടതി വിധി. ജൂൺ ഇരുപത്തി ആറിനാണ് ആ വിധി വന്നത്. സംഭവം സിമ്പിളാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ഒൻപത് വിദ്യാർത്ഥിനികൾ ഹൈക്കോടതിയെ സമീപിക്കുന്നു. അവർ പഠിക്കുന്നത് ചെമ്പൂർ ട്രോംബെ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ N G Acharya and D K Marathe കോളേജിലാണ്. അപ്പൊ ഈ കോളേജിനെതിരെ പിന്നെ University of Mumbai, Directorate of Higher Education, Maharashtra State ഇവരെയൊക്കെ പ്രതികളാക്കിയാണ് കേസ്. ഈ ഒൻപത് പെൺകുട്ടികൾ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് വയസ്സൊക്കെ ഉള്ളവരാണ്. അവരുടെയൊക്കെ പേരും കാര്യങ്ങളും ഒക്കെ ജഡ്ജ്മെന്റിലുണ്ട്. യു ജി സി, പിന്നെ കേന്ദ്ര സർക്കാർ, ഇവരൊക്കെ കേസിൽ കക്ഷി ചേർത്തിട്ടുള്ളത്. ഇവര് judgment A S Chandurkar and Rajesh S Patil രണ്ട് ജഡ്ജിമാർ ചേർന്ന് എഴുതിയ എഴുതിയത് ചന്ദൂർക്കറാണ്. ബട്ട് രണ്ട് ജഡ്ജിമാരുടെ ബെഞ്ചാണ് ഇത് കേട്ടത്. ഇതിൽ സംഭവിച്ചത്, they raised a challenge to the instructions issued to students requiring them to follow the prescribed dress code. College അധികൃതർ ഈ കുട്ടികളോട് കോളേജിൽ പ്രിസ്ക്രൈബ് ചെയ്ത ഡ്രസ് കോഡ് പാലിക്കണം എന്നാവശ്യപ്പെട്ടു. In addition, a notice cum WhatsApp message, ഒരു വാട്സാപ്പ് മെസ്സേജും ഈ നിർദ്ദേശമായിട്ട് കൊടുത്തു. The petitioners allege that the prescription of dress code, as a result of which they are restrained from donning a hijab or niqab, is arbitrary and discriminatory. It affects their fundamental rights guaranteed especially under Article nineteen, bracket one, bracket A, and Article twenty-five of the Constitution of India. ഈ ഹിജാബ് അല്ലെങ്കിൽ നഖാബ് ഇത് ധരിച്ചുകൂടാ എന്ന് പറഞ്ഞതിലൂടെ അവരുടെ മൗലികാവകാശം ലംഘിക്കപ്പെട്ടു, മതാവകാശം ലംഘിക്കപ്പെട്ടു. ഇതാണ് അവരുടെ വാദം. മൗലികാവകാശം എന്നത് വളരെ കാഷ്വലായിട്ട് നമ്മളെല്ലാം ഉപയോഗിക്കുന്ന വാക്കാണ്. എന്താണ് മൗലികാവകാശം? എന്തുകൊണ്ടാണ് മൗലികാവകാശം എന്ന് വിളിക്കുന്നത്? എല്ലാ അവകാശവും മൗലികാവകാശമാണോ? ഇപ്പൊ ഭൂമി കൈവശം വെക്കാൻ നിങ്ങൾക്ക് മൗലികാവകാശമുണ്ടോ? ഇല്ല. ഭൂമി സർക്കാരിനെ ഏറ്റെടുക്കാം, ഇല്ലേ? മൗലികാവകാശമാണെങ്കിൽ അത് ലംഘിക്കാൻ പാടില്ലല്ലോ. പക്ഷെ ഭൂമി സർക്കാർ ഏറ്റെടുക്കുന്നു, നിങ്ങളെ കുടിയിറക്കുന്നു. അപ്പോ ഭൂമി കൈവശം വെക്കുന്നത് മൗലികാവകാശം അല്ല. മൗലികമല്ലാത്ത കുറേയധികം അവകാശങ്ങൾ നമുക്കുണ്ട്. നമ്മൾ വോട്ട് ചെയ്യുന്നത് അത് മൗലികാവകാശമല്ല.
പലരും ധരിക്കുന്നു
നമ്മൾ ഇതുവരെ വിചാരിച്ചു വെച്ചിരിക്കുന്നത് വോട്ടവകാശം, നമ്മുടെ സമ്മതിദാന അവകാശം, നമ്മുടെ മൗലിക അവകാശം രേഖപ്പെടുത്തുക എന്നൊക്കെയായിരുന്നു. ഇതൊക്കെ പുതിയ അറിവാണ്.
എന്റെ മൗലികാവകാശമാണ് വോട്ട് ചെയ്യുക എന്ന് പറയും. അങ്ങനെ അല്ല, മൗലികാവകാശമല്ല, അത് സ്റ്റാറ്റ്യൂട്ടറി റൈറ്റ് എന്ന് പറയും വോട്ട് ചെയ്യാനുള്ള അവകാശം. ഭരണഘടനയുടെ കീഴിൽ വന്ന വേറൊരു നിയമത്തിൽ, റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട്, ജനപ്രാതിനിധ്യ നിയമം, ആ നിയമത്തിലൂടെയാണ് നിങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം. അതുകൊണ്ട് സർക്കാരിന് നിങ്ങളുടെ വോട്ട് ചെയ്യാനുള്ള അവകാശത്തിന്മേൽ കൈവയ്ക്കാം, മൗലികാവകാശമല്ല. സാധാരണ സർക്കാരുകൾ കൈവയ്ക്കാറില്ല. പക്ഷേ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ആള്, ജയിലിൽ കിടക്കുന്ന ആളിന് വോട്ടില്ല. ജയിലിൽ തുറന്ന് വരെ വോട്ട് ചെയ്യാൻ കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ടോ? ജയിലിൽ ബൂത്ത് വയ്ക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല, അവർക്ക് വോട്ടവകാശമില്ല. പക്ഷേ ജയിലിൽ കിടക്കുന്ന ആളിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. അതാണ് നമ്മുടെ നിയമങ്ങളുടെ ഒരു തമാശ.
അതാണല്ലോ അതാണല്ലോ പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ ജയിലിനകത്ത് കിടന്ന് മത്സരിച്ച് ജയിച്ചത്.
സ്ഥാനാർത്ഥിയാവാം, പക്ഷെ വോട്ട് ചെയ്യാൻ പാടില്ല. എന്തു ഇതൊന്നും മൗലികാവകാശമല്ല. മൗലികാവകാശം എന്ന് പറയുന്നത് വളരെ കുറവേ ഉള്ളൂ. തുല്യതയ്ക്കുള്ള അവകാശം മൗലികാവകാശമാണ്. പക്ഷേ ഈ മൗലികാവകാശം ഞാനും എറണാകുളം ജില്ലാ കളക്ടറും തുല്യരാണ് എന്ന് ഞാൻ വാദിച്ചാൽ എന്ത് ചെയ്യും? തുല്യരല്ല. അപ്പൊ തുല്യതയ്ക്കുള്ള അവകാശം എന്താ? തുല്യന്മാർക്കിടയിൽ തുല്യതയുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. മോഹൻദാസിനെ പോലെയുള്ള വേറെ ആളുണ്ടെങ്കിൽ അയാളും മോഹൻദാസും തമ്മിൽ വ്യത്യാസം പാടില്ല. ഇങ്ങനെ തുല്യതയെ പറ്റി ഒരുപാട് തെറ്റിദ്ധാരണകൾ ജനങ്ങളുടെ ഇടയ്ക്കുണ്ട്.
ഉണ്ട്.
ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് വലിയ ആളുകളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കെല്ലാം പറ്റുന്ന കുഴപ്പം ഇതാണ്. ഭരണഘടന എന്തോ എല്ലാ കാര്യങ്ങൾക്കുമുള്ള പരിഹാരമാണ് എന്നവർ വിചാരിക്കുന്നു. അങ്ങനെയല്ല. നമ്മളൊരു സാധാരണ കുടുംബം ഏത് ഭരണഘടന വെച്ചാണ് നടക്കുന്നത്? നടക്കുന്നില്ലല്ലോ. ഭരണഘടനയിൽ തുല്യതയുണ്ട് എന്ന് പറഞ്ഞ് അച്ഛനും അമ്മയ്ക്കും മക്കൾക്കും ഈ ഉണ്ടാക്കിയ ഭക്ഷണം ഒരുപോലെ അങ്ങ് വീതിച്ചു കൊടുക്കുകയാണോ ചെയ്യുന്നത്? അല്ല. നമ്മൾ പലപ്പോഴും ഒരു ഒരാൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം വേറെ ഉണ്ടാക്കിയിട്ട് അവനത് കൊടുക്ക്, അവൻ വാശി പിടിക്കാൻ അത് കൊടുക്കുക എന്നൊക്കെ പറയും. ഇതൊക്കെ ഭരണഘടനാ ലംഘനമാണെന്നൊക്കെ പറയാൻ പറ്റുമോ? നമ്മളുടെ കുടുംബത്തിന് ഒരു ഭരണഘടനയില്ല. അത് ധർമ്മത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്, മര്യാദയ്ക്ക് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ജീവിതം മുഴുവൻ ഭരണഘടനയാണ് എന്ന് ഒരു ഇംപ്രഷൻ ഉണ്ടാക്കുന്നത് നല്ല കാര്യമല്ല. ഭരണഘടന നമ്മളുടെ മൊത്തം അഡ്മിനിസ്ട്രേഷന്റെ അടിസ്ഥാനമായ ഒരു രേഖയാണ്. How to administer the country, ഇതാണ് ഭരണഘടന. അല്ലാതെ ഒരു പൗരൻ എങ്ങനെ ജീവിക്കണം, എന്ത് ചിന്തിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം, ഇതൊന്നും ഭരണഘടനയുടെ വിഷയമല്ല. ദൈവം ഭരണഘടനയിലെ വിഷയമേ അല്ല. ആത്മീയത ഭരണഘടനയിലെ വിഷയമല്ല. ആത്മീയതയ്ക്ക് വിരുദ്ധമായിട്ട് സർക്കാർ ഇടപെടരുത് എന്ന് ഭരണഘടന അനുശാസിക്കുന്നുണ്ട്. അതുകൊണ്ട് തൊട്ടതിന് പിടിച്ചതിനൊക്കെ ഭരണഘടന ലംഘിച്ചു, മൗലികാവകാശം ലംഘിച്ചു എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നത് അർത്ഥശൂന്യമാണ്. പല ചാനലുകളിലൊക്കെ ആങ്കർമാരും അവരും ഇവരൊക്കെ വളരെ അലക്ഷ്യമായിട്ട് ഭരണഘടനയെ പറ്റി സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഭരണഘടനാ വിരുദ്ധമാണ്, ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്നൊക്കെ പറയും. അങ്ങനെയല്ല. ഭരണഘടന എല്ലാ സ്ഥലത്തും എത്തിച്ചേരുന്ന ഒരു യന്ത്രമല്ല, അങ്ങനെയുള്ള ഒരു കിതാബുമല്ല. അത് അഡ്മിനിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന രേഖയാണ്. അതിൽ നിന്ന് ഒരുപാട് നിയമങ്ങൾ ഉണ്ടാക്കി അങ്ങനെയാണ് രാജ്യത്തെ ഭരണകാര്യങ്ങൾ നടക്കുന്നത്. ഇതാണ് ഭരണഘടന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ഭരണഘടന ഉണ്ടാകുന്നത്, നാൽപ്പത്തി ഒമ്പതിലാണ് ഭരണഘടന ഉണ്ടാകുന്നത്. അതിന് മുമ്പ് എന്താ ഉള്ളവരാരും ജീവിച്ചില്ലേ? അന്തസ്സായിട്ടല്ലേ ജീവിച്ചത്? നമ്മളെ സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ നമുക്കൊരു ഭരണഘടനയുണ്ടോ? ഒന്നുമില്ല. ബ്രിട്ടീഷുകാരാണ് ഭരിക്കുന്നത്. അവരെ ഏത് ഘടനയിലാണോ ഭരിക്കുന്നത് ആ ഘടനയിൽ ഭരിച്ചുകൊണ്ടിരുന്നു. നമ്മളാരും ചത്തൊന്നും പോയില്ല. അതുകൊണ്ട് ഭരണഘടന നിലവിൽ വന്നപ്പോഴാണ് ഇന്ത്യക്കാർക്ക് പ്രാണനുണ്ടായത് എന്നുള്ള മട്ടിലുള്ള പ്രചരണ കോലാഹലത്തിന് ഒരു കഴമ്പുമില്ല. അപ്പൊ ഇവർ ഉന്നയിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഒരു ഹിജാബ് തലയിൽ കൂടെ ഒരു വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് ജീവിതം ജീവിതമാകുന്നുള്ളൂ എന്നൊക്കെയുള്ള വാദം, അത് ഭരണഘടനാപരമല്ല. ഇവർ പറയുന്നത് രണ്ടു വർഷം മുമ്പ് ഞാൻ
ഇവര് പറഞ്ഞോണ്ട് നടന്നത് ഇത്രയും കാലവും ഇപ്പോഴും പറഞ്ഞു നടക്കുന്നത് ഇതൊക്കെ ഞങ്ങളുടെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശമാണ്, മൗലിക അവകാശമാണ് എന്നൊക്കെയായിരുന്നു. എന്തായിരുന്നാലും അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. നന്ദി.